ഹലോ, എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്ന കടയിൽ നിന്ന് തന്നെയാണ്. ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കന്ന് പരിചയപ്പെട്ടൊരു കുട്ടി ഉടുപ്പുണ്ടായിരുന്നില്ലേ, കുട്ടികളുടെ ബേബി ഗേൾസിൻ്റെയൊക്കെ, അതിൻ്റെ തന്നെ ബാക്കി നമുക്ക് ഇന്നും കാണാം. ഇന്നും ഞാൻ അതിൻ്റെ തന്നെ ബാക്കി പരിചയപ്പെടുത്താം. അതിൻ്റെ ഫസ്റ്റ് വന്നിട്ട് ഇതാ, ഇതൊരു ഉണ്ടോ, ഇതൊരു ഹുഡീസാണേ. ഹുഡീസ് ഒരു മിക്കി മൗസൊക്കെ വരുന്നുണ്ട്. ആ, അതൊരു ഹുഡീസായിരുന്നു. അതിന് അതിൻ്റെ തന്നെ ഒരു പാൻറ്റും വരുന്നുണ്ട്. മിക്കി എന്നൊക്കെ എഴുതിയിട്ട് കുട്ടികൾക്കൊരു മിക്കി. ആ, മോന് വേണോ? ആ, മിക്കി, ആ മിക്കി എന്നൊക്കെ എഴുതിയിട്ട് കണ്ടോ. ഇതാണ് എൻ്റെ ഫസ്റ്റ് വൺ വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ഹുഡീസ്, തൊപ്പിയൊക്കെ വരുന്ന ഹുഡീസ് പോലെയാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ലൊരു ജസ്റ്റ് എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ കുട്ടികൾക്കിപ്പം ഇനിയിപ്പം മഴക്കാലമൊക്കെ ആയില്ലേ അല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ഈ ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫുൾ കൈയൊക്കെയാണ് വരുന്നത്. അതിൻ്റെ അറ്റത്ത് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെയൊരു ഉണ്ടോ, ഓക്കെ, എലാസ്റ്റിക് പോലെയൊക്കെ ബനിയൻ്റെ അറ്റത്തേക്കൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇപ്പം ഈ ഒരു മോഡൽ മഴക്കാലമൊക്കെ ആയതുകൊണ്ടൊരു സ്വെറ്ററിൻ്റെ പോലത്തെ, സ്വെറ്ററല്ല എന്നാലും ആ ഒരു ടൈപ്പിലേക്ക് വരുന്നൊരു സെക്ഷനാണിത് വരുന്നത്. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് അത് സാധാരണ ഒരു ഉടുപ്പാണ്, ഒരു കുട്ടി ഉടുപ്പ്. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയലിൽ വന്നിട്ട് ഇവിടെ രണ്ട് ഓപ്പൺ, രണ്ട് ഹുക്കിൽ രണ്ട് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ, ഇവിടെ രണ്ട് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഹുക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഹുക്കിൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ടൈ, ഒരു നെക്കിലൊരു ടൈ പോലെയൊക്കെ ഉണ്ടോ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ടൈ പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് ഓൾറെഡി ഇൻബിൽഡാണ്, അതിനകത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഒരു പാവാടയും ടോപ്പും പോലത്തെയൊക്കെ ഒരു മോഡലിൽ. അതാണ് പാ പാവാടയല്ല അതിൻ്റെ അടിയിലെ ഭാഗം എന്ന് പറയുന്നത്. ഒരു എന്താ നല്ലൊരു റെഡിലാണ് വരുന്നത്, നല്ലൊരു റെഡിൽ ഇതൊരു ചെക്ക് ഷെയ്ഡാണ്. ഒരു എന്താ പറയുക, ഒരു ബ്ലൂ ഗ്രീൻ റെഡ് അങ്ങനെ എല്ലാം കൂടെ വന്നൊരു ചെക്കാണ് അടിഭാഗത്തേക്കായിട്ട് വരുന്നത്. ഇതിൻ്റെ കയ്യിൽ വന്നിട്ട് ചെറിയൊരു പഫ് കൈയോടുകൂടി ആണ്. ഇവിടെ ഒരു എലാ ഇവിടെ എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്, ചെറിയൊരു പഫ് കൈയോടുകൂടി വരുന്നതാണ്. ഇത് കോളർ നെക്കാണ് നമ്മൾ.
ഇത് ഇതിൻ്റെ സൈസ് ഒന്ന് എക്സൽ ആണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു ഒരു വയസ്സൊക്കെ ആയിട്ടുള്ളൊരു മക്കൾക്കൊക്കെ ഇടാൻ പറ്റുന്ന, ഒരു ആറ് മാസം മുതലുള്ള മക്കൾക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു ഫ്രോക്ക്, ഒരു കുട്ടി ഉടുപ്പാണിത്. അതിൻ്റെ തന്നെ ഇന്നൊരു സൈസ് നമ്മുടെ അടുത്ത് ലാർജ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരു ലാർജിൻ്റെ അത് സെയിം തന്നെ ലാർജ് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ചെറിയ പാൻറ്റി പോലെ അതും വരുന്നുണ്ട്. അതിന് ഉണ്ട്. ഇവിടെയൊക്കെ എലാസ്റ്റിക്കൊക്കെ ആയതുകൊണ്ട് മക്കൾക്ക് ഇടാനും ഇച്ചിരി സുഖമുള്ള രീതിയിലായിരിക്കും. ഇതാണ് അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് അത് നല്ല ന്യൂ ബോൺസിന് വരുന്ന ഒരു ആ കുഞ്ഞിപ്പെണ്ണിന് വേണോ? ഇത് നല്ല ന്യൂ ബോൺസിനെന്ന് പറയുന്ന വരുന്ന രീതിയിലുള്ളതാണ്. ഇതിവിടെ ഇങ്ങനെ കെട്ടുന്ന രീതിയിൽ കഴുത്തൊക്കെ ഇടാൻ ഇച്ചിരി കൂടെ എളുപ്പത്തിൽ കെട്ടുന്ന രീതിയിൽ ഇതിനൊരു കുട്ടി നിക്കറും മാക്സിമം കിട്ടുന്നത്. ഇതെനിക്ക് തോന്നുന്നത് ഒരു ത്രീ മന്ത് വരെയൊക്കെ ഒക്കെ നമുക്ക് ത്രീ മന്ത് അല്ല ഒരു സിക്സ് മന്ത് വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഇതൊരു എന്തൊരു ഒരു യെല്ലോ യെല്ലോ ഷെയ്ഡല്ല, പക്ഷെ ഒരു അല്ല ഒരു എന്താ പറയുക, അത് യെല്ലോൻ്റെ തന്നെ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് ആ അതും ഇത് ആൺകുട്ടികളുടെ ഒരു കുഞ്ഞൊരു ടീഷർട്ടും കുഞ്ഞു ടീഷർട്ടും അതിൻ്റെ ഒരു കുഞ്ഞു നിക്കറും കുഞ്ഞു നിക്കറും. ഇത് ഒരു ഗ്രീനിൽ നല്ലൊരു ചെറുപയർ പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗ്രീനിൽ വരുന്ന ഒരു ബ്ലാക്കിലാണ് അതിൻ്റെ നിക്കറ് വരുന്നത്. ഇത് വന്നിട്ടൊരു നല്ലൊരു ഗ്രീനിൽ വരുന്ന, ഇതിപ്പോൾ ഒരു സിക്സ് മന്ത് വൺ ഇയർ വരെയൊക്കെയുള്ള മക്കൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലാണ് അല്ലേ. ഓക്കെ, എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം. Thank you.